ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ chandrikayil aliyunna chandrakanthത്തിൽ ഇപ്പോൾ നന്ദയ്ക്കും ഗൗതമിനും മനസ്സിലായി നയന ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ടോ, അതിന്റെ ചെറിയ ചെറിയ സംശയങ്ങൾ നന്ദ ഗൗതമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നയനയ്ക്ക് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കളിയുണ്ടോ? നയനയാണോ ഇനി പിങ്കിയെ കുടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്, അതോ മനഃപൂർവ്വം നയന എന്തെങ്കിലും രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പൊ ഇതിന് നയനെ തെളിവുകൾ സഹിതം കൈയോടെ പിടിച്ചാൽ മാത്രമേ മറ്റുള്ളവരുടെ മുന്നിൽ നിർത്താനായിട്ട് സാധിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഈസി ആയിട്ട് അവൾ ഊരി വരും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഗൗതമും നന്ദയും കൂടി നയനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ അർജുനും പിങ്കിയും ഒന്നാകാൻ പോകുന്ന അതിനുള്ള സാധ്യതകളുള്ള നിമിഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൗതം തന്നെ നന്ദയോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നയനെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ആരെയൊക്കെ വിളിക്കുന്നു എന്നൊക്കെ നമുക്ക് ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കാം. നിരീക്ഷിച്ചിട്ട് അവളെ തെളിവുകൾ സഹിതം പിടികൂടാം. അതിന്റെ ഒപ്പം തന്നെ അർജുനെയും പിങ്കിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടത്താം എന്നൊക്കെ ഗൗതമും നന്ദയും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിങ്കി ഭയങ്കര ടെൻഷനിലാണ്. തന്റെ പപ്പ ഇതുവരെയും ഇന്ദിവരത്തിലോട്ട് പോയിട്ട് തിരിച്ചു വന്നില്ല. പക്ഷെ പവിത്ര പറഞ്ഞത് കുറേ നേരമായി പപ്പ അവിടെ നിന്ന് ഇറങ്ങിയിട്ടെന്നാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? പപ്പയെ വിളിച്ചിട്ടാണെങ്കിൽ കോൾ എടുക്കുന്നുമില്ല. എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്നുള്ള ഒരു ടെൻഷൻ പിങ്കിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ പിങ്കി തന്റെ പപ്പയെ വിളിക്കുന്ന സമയത്ത് ഒരു ഹോസ്പിറ്റലിലെ നേഴ്സാണ് കോൾ എടുത്തത്. അപ്പോൾ എന്താ അത് പപ്പ എവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് വരുന്ന വഴിക്ക് പ്രഭുറാമിന് ഒരു ആക്സിഡന്റ് പറ്റിയെന്നും റോഡ് ക്രോസ് ചെയ്യുന്ന ടൈമിൽ ഒരു വണ്ടി വന്ന് ഇടിച്ചതാണെന്നും അങ്ങനെ ഒരുപാട് ടൈം റോഡിൽ കിടന്നു, അങ്ങനെ ഇപ്പോൾ ഒരുപാട് ബ്ലഡൊക്കെ പോയി, ഇപ്പോൾ സർജറിക്ക് കയറ്റിയിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്ന് പിങ്കിയോട് പറഞ്ഞപ്പോൾ പിങ്കി ഭയങ്കര ഭയന്നു പോയി. തനിക്കാകെ ഉള്ളത് തൻ്റെ പപ്പയും അമ്മയുമാണ്. അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ലേം താനും, പക്ഷേ തൻ്റെ പപ്പ മാത്രമേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ താൻ ഒറ്റപ്പെട്ട ഒരു ഫീലാണ് പിങ്കിക്ക്. അങ്ങനെ പിങ്കി നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞത് ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ പപ്പയുള്ളത്. കൈക്കും കാലിനും ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് നേരം റോഡിൽ അത് വീണ് കിടന്നത് കൊണ്ട് തന്നെ ഒരുപാട് ബ്ലഡും പോയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ഡോണറിനെ ആവശ്യമാണ്. ഈ ഒരു ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡോണറിനെ ആവശ്യമാണ്. O negative blood ഗ്രൂപ്പാണ്. അപ്പോൾ റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ ട്രൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് സർജറി നടത്തിയില്ലെന്നുണ്ടെങ്കിൽ ജീവൻ ആപത്തിലോട്ടാണ് പോകാൻ പോകുന്നത് എന്നൊക്കെ പിങ്കിയോട് പറഞ്ഞപ്പോൾ പിങ്കി ഭയങ്കര ടെൻഷനായി. അങ്ങനെ ആ ഒരു ഡോണറിനെ കണ്ടുപിടിക്കുന്ന ഒരു തിടുക്കത്തിലാണ് പിങ്കി. ഈ സമയത്ത് അർജുൻ മാറി നിൽക്കുമ്പോഴും അവിടെ അർജുന്റെ മനസ്സിൽ പിങ്കിയെക്കുറിച്ചുള്ള വിഷം കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രഭുറാം വന്നപ്പോ തൊട്ട് പോയ സമയത്തുണ്ടായ സംഭവങ്ങളൊക്കെ അർജുനോട് വിശദീകരിച്ച് പറയാൻ വേണ്ടിയിട്ട് സുമംഗലയും നയനയും പോയി. അപ്പൊ ഇവരുടെ നീക്കങ്ങള്, നയനയുടെ നീക്കങ്ങള് മാറി നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു നന്ദ. അങ്ങനെ നേരെ അർജുന്റെ അടുത്തേക്ക് പോയതിനു ശേഷം അവിടെ നയന പറയുവാണ്, ഇവിടെ പ്രഭുറാം വന്നിരുന്നു എന്നും വന്ന കാരണം വേറൊന്നുമല്ല, പിങ്കിയുടെ കുറ്റങ്ങൾ പറയാനോ അല്ലെങ്കിൽ പിങ്കിയെ ദ്രോഹിക്കുന്നതിനെ വഴക്ക് പറയാനോ ഒന്നുമല്ല വന്നത്, പിങ്കിയുടെ ബാഗിൽ നിന്നും ആ ഒരു സ്വർണം കിട്ടിയെന്നും അത് തിരികെ നൽകാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അർജുൻ ആദ്യം വിശ്വസിക്കാൻ സാധിച്ചില്ല. അപ്പൊ അർജുൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, പിങ്കിയുടെ ബാഗിൽ നിന്ന് കിട്ടിയോ? അപ്പോൾ ആ സമയത്ത് ഞാൻ അന്ന് പിങ്കിയുടെ വീട്ടിൽ ചോദിക്കാൻ ചെന്ന സമയത്ത് പിങ്കി ആ ബാഗുകളെല്ലാം എന്റെ മുന്നിലെടുത്ത് വലിച്ചെറിഞ്ഞായിരുന്നു. ആ സംഭവങ്ങളൊക്കെ അർജുൻ ഇങ്ങനെ ഓർത്തെടുക്കുവാണ്. എന്നിട്ട് വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ പിങ്കിയാണ് ഈ ഒരു സ്വർണം മോഷ്ടിച്ചതെന്ന്, ആ ഒരു മോഷ്ടാവിനെയാണ് ഇപ്പോൾ കയ്യോടെ പിടികൂടിയത് എന്നൊക്കെ അവിടെ പിങ്കിയെ വീണ്ടും കുറ്റം പറയാൻ വേണ്ടിയിട്ട് സുമംഗലയും നയനയും ശ്രമിക്കുവാണ്. ഇത് കേട്ട നയന അർജുന് ദേഷ്യം വന്നിട്ട് അർജുൻ പറയുവാണ്, ചിലപ്പോ പിങ്കിയുടെ ബാഗിൽ ആ സ്വർണം മോഷ്ടിച്ചു കൊണ്ട് വെച്ചത് നീയാണെങ്കിലോ എന്ന് നയനയുടെ മുന്നിൽ ചോദിച്ചു. അപ്പൊ നയന പെട്ടെന്ന് ഞെട്ടിപ്പോയി. ആ സമയത്ത് യഥാർത്ഥത്തിൽ കണ്ട് പറയുന്ന ഒരു കണ്ട് പറയുന്നത് പോലെ ആയിരുന്നു തന്റെ കള്ളം കൈയോടെ പിടികൂടിയ ആ ഒരു ഞെട്ടലായിരുന്നു നയനയ്ക്ക്. അപ്പോ സുമംഗല ചോദിക്കുന്നുണ്ട്, നീ എന്താ അർജുൻ പറയുന്നത്? ചിലപ്പോ അമ്മയായിരിക്കാം, ഇവിടെ ഞാനും പിങ്കിയും തമ്മിൽ വഴക്കാണ്, അപ്പോൾ ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ചെയ്തതും ആവാം, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിങ്കിയോടുള്ള ദേഷ്യം കാരണം ഞാൻ തന്നെ അത് മോഷ്ടിച്ച് വെച്ചതും ആവാം. അങ്ങനെ ആർക്ക് വേണമെങ്കിലും ഇതിന്റെ പിന്നിൽ സാധ്യതയുണ്ടല്ലോ, ആർക്ക് വേണോ മോഷ്ടിച്ച് വെക്കാമല്ലോ. അതുകൊണ്ട് തെളിവുകളില്ലാതെ ഒരാളെ കുറ്റം പറയുന്നത് നിർത്തിക്കോ, അത് തെറ്റായിട്ടുള്ള കാര്യമാണെന്നൊക്കെ നല്ല മറുപടിയാണ് നയനയ്ക്കും സുമംഗലയ്ക്കും അർജുൻ കൊടുത്തത്. എന്നാൽ ഇതിൽ നിന്നും മനസ്സിലാക്കാത്ത നയന വീണ്ടും അർജുനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അർജുൻ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല, അവിടെ പിങ്കി എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്താലും അർജുൻ എല്ലാം നല്ലതാണ്, അല്ലെങ്കിൽ പിങ്കി നല്ലവളാണ് എന്നൊക്കെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ടിരിക്കുവാണ്. അവസാനം അർജുന് തന്നെ ഇതിന് തിരിച്ചടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നയന പോകുന്നത്. അങ്ങനെ ചെറിയ സംസാരങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അവസാനം ഭയങ്കര ടെൻഷനിൽ ഇതിന്റെ ഒരു വിസ്താരം അല്ലെങ്കിൽ ഇതിനെ പറ്റിയുള്ള സംസാരം അവിടെ ഇന്ദിവരത്തിൽ നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ എല്ലാ സഭ കൂടിയിട്ട് അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിലും പിങ്കിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അർജുൻ ശ്രമിച്ചു. ഇപ്പോ പ്രഭ്രാം ഈ ഒരു സ്വർണം കൊണ്ട് തന്നല്ലോ, ഇപ്പൊ തന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ പിങ്കിയെ കുറ്റം ആരും പറയത്തില്ലല്ലോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്ന സമയത്താണ് അർജുന് പെട്ടെന്നൊരു കോൾ വരുന്നത്. അപ്പൊ അർജുൻ കോൾ എടുത്തു, ഹോസ്പിറ്റലിൽ നിന്നാണ്. അപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞാണ് അർജുൻ പുറത്തോട്ട് പോയത്. ഈ സമയത്തും ഡോണറിനെ കിട്ടാനില്ലാതെ ഭയങ്കര ടെൻഷൻ അടിച്ച് പിങ്കി ഓരോരുത്തരെയും കോൾ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഡോക്ടറും നേഴ്സും വന്ന് പിങ്കി വഴക്കുറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോണറിനെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ അത് പിങ്കിയുടെ അച്ഛന്റെ ജീവിതം ഭയങ്കര ആപത്തിലോട്ടേ ചെന്നെത്തത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് പിങ്കി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അർജുൻ അവിടെ കയറി വരുന്നത്. പക്ഷെ അർജുനും പിങ്കിയും പരസ്പരം കണ്ടില്ല. അർജുൻ നേരെ വന്നു, ആ ഒരു കാഷ്വാലിറ്റിയുടെ ഡോറിൽ തട്ടിയ സമയത്ത് നേഴ്സ് ഇറങ്ങി വന്നു. അപ്പൊ എന്താ ചോദിക്കുമ്പോൾ ഇവിടെ O negative blood വേണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു, അങ്ങനെ വന്നതാണ്. ആ സമയത്താണ് പിങ്കി നേരെ നോക്കുന്നത്. അപ്പൊ അർജുനാണ്. അപ്പൊ അർജുനെ കണ്ടപ്പോൾ തന്നെ പിങ്കി ഭയങ്കര ഷോക്കായിപ്പോയി. അപ്പൊ നേഴ്സ് പറയുന്നുണ്ട്, ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ് ഇവിടെ അഡ്മിറ്റായി കിടക്കുന്നത്, അയാൾക്ക് വേണ്ടിയിട്ടാണ് ബ്ലഡ്. ഉടനെ നോക്കുമ്പോഴാണ് പിങ്കിയും അർജുനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി കാണുന്നത്. പെട്ടെന്ന് തന്നെ നേഴ്സ് അർജുനെ അകത്തോട്ട് വിളിച്ചോണ്ട് പോയി. ആ സമയത്തും പിങ്കി തന്റെ ഇത്രയും താൻ ദ്രോഹിച്ചിട്ടും ഇത്രത്തോളം വെറുപ്പിച്ചിട്ടും താൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, എന്നിട്ടും എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് പിങ്കിയുടെ മനസ്സിലുണ്ടായത്. ഉടനെ തന്നെ പിങ്കി അർജുന്റെ മുഖത്ത് നോക്കി കൈകൂപ്പി തൊഴുവാണ്. നേരെ ബ്ലഡ് ഒക്കെ കൊടുത്ത് എല്ലാം ഓക്കെ ആയി. നേഴ്സ് വന്ന് പറഞ്ഞു, ഇനി പേടിക്കാനൊന്നുമില്ല, അച്ഛന് ഓക്കെയാണ്, സർജറി കഴിഞ്ഞു, വിജയകരമായിട്ട് എല്ലാം ഓക്കെയാണ്. അപ്പൊ എനിക്കൊന്ന് പപ്പയെ കാണണം. അപ്പോൾ ആ ഗ്ലാസ് ഡോറിൽ കൂടെ നോക്കിക്കോളൂ, പപ്പയെ കാണാൻ പറ്റും. നേരെ പിങ്കി ആ ഗ്ലാസ് ഡോറിൽ കൂടെ നോക്കുവാണ്. ആ സമയത്ത് ഒരു സൈഡിൽ തന്റെ പപ്പ സർജറി കഴിഞ്ഞ് കിടക്കുവാണ്, മറ്റൊരു സൈഡിൽ ബ്ലഡ് കൊടുത്തിട്ട് മയക്കത്തിലാണ് അർജുൻ. അപ്പൊ അവരെ രണ്ടുപേരെയും നോക്കി, പ്രത്യേകിച്ച് അർജുനെ നോക്കി പിങ്കിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയനെ പൂട്ടാൻ വേണ്ടിയിട്ട്, അതും അട്ടപ്പട്ടലം പൂട്ടാൻ വേണ്ടിയിട്ട് നന്ദയും ഗൗതമും ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും? അർജുനോടുള്ള ആ ഒരു ദേഷ്യമെല്ലാം പിങ്കി മറന്നിരിക്കുവാണ്. അർജുനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സാധ്യതകളുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ബൈ.